Arjun Sreethu, Bigg Boss Malayalam season 6 Arjun Sreethu ഭയങ്കര ഫാൻ ബേസ് ഉള്ള ഒരു കോംബോയാണ്. ഇന്നത്തെ ലൈവിലും അതുപോലെ തന്നെ ഇന്നത്തെ എപ്പിസോഡിന്റെ ലാസ്റ്റും ഇവർ റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. അതിനെപ്പറ്റിയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഇപ്പൊ തന്നെ ഒരു ലൈക്ക് രേഖപ്പെടുത്തുക. സബ്സ്ക്രൈബ് ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സോ നമുക്ക് ഒരുപാട് റിലേറ്റഡ് കണ്ടന്റ്സ് ഉണ്ട്. സാധാരണ ഞാൻ നാളെയാണ് ഈ ഒരു വീഡിയോ ചെയ്യാറുള്ളത്. പക്ഷെ ഇന്നത്തെ എപ്പിസോഡിലും കൂടി ഇവരുടെ ഈ ഒരു കോംബോ ടെലികാസ്റ്റ് ചെയ്തപ്പോൾ നമുക്ക് നാളെ കുറെ ഒരുപാട് കണ്ടന്റ് കിട്ടും എന്നുള്ള വിശ്വാസത്തിൽ ഇന്നത്തെ ലൈവിലും അതുപോലെ തന്നെ ഇന്ന് ഇവരുമായിട്ട് റിലേറ്റഡ് ആയിട്ട് സംഭവിച്ച കാര്യങ്ങളൊക്കെയാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഒരു ടോം ആൻഡ് ജെറി അല്ലെങ്കിൽ ഒരു തല്ലും പിടി, ഒരു വഴക്ക്, അല്ലെങ്കിൽ ആ ഒരു രീതിയിലൊക്കെ ഇവരുടെ ആ ഒരു ഈ ചിരിച്ചുകൊണ്ടുള്ള ഒരു വഴക്കും കാര്യങ്ങളൊക്കെ ഇല്ലേ, നമ്മൾ നല്ല ഫ്രണ്ട്സുകളായിട്ടുള്ള ആ ഒരു വഴക്കും കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ ഇന്ന് ഗബ്രി പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെയാണ് ഞങ്ങളും ആദ്യം തുടങ്ങിയെന്നുള്ള രീതിയിലൊക്കെ ഗബ്രിയുടെ ഒരു ടോക്കും ജാസ്മിന്റെ ഒരു ടോക്കൊക്കെ ഇന്നത്തെ എപ്പിസോഡിൽ ടെലികാസ്റ്റ് ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ട്. സോ ഇന്ന് രാവിലത്തേക്ക് നോക്കുകയാണെങ്കിൽ രാവിലെ നമുക്ക് ഇവരുടെ ഡ്രസ്സിങ്ങിലേക്ക് പോവാം. പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് ഇവരുടെ ഡ്രസ്സ് വളരെ മാച്ചിങ് മാച്ചിങ് ഡ്രസ്സ് ഇട്ട് ഇവര് പല എപ്പിസോഡുകളിലും കണ്ടിട്ടുണ്ട്. സോ അതുപോലെ തന്നെയാണ് ഇന്ന് ബ്ലാക്ക് ആൻഡ് ബ്ലാക്ക്, രണ്ടുപേരും ബ്ലാക്ക് ഡ്രസ്സ് ഇട്ടിട്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, അല്ലെങ്കിൽ അല്ല ഇന്നത്തെ എപ്പിസോഡ് എന്നല്ല, ഇന്നത്തെ ലൈവ് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, രാവിലെ ഒരുപാട് സമയം ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നില്ല, ഇവർ തമ്മിലൊരു പിണക്കമുള്ള പോലെയോ അങ്ങനെയൊക്കെ പലപ്പോഴും ആ ഒരു ലൈവിൽ നിങ്ങൾ കണ്ടപ്പോൾ മനസ്സിലാണ്ടാവും. പക്ഷേ ഒരു ഉച്ച ആ ഒരു ടാസ്ക്, അതായത് ഇന്ന് പിന്നെ പവർ ടീമും മറ്റേ ടീമുമായിട്ടുള്ള ടാസ്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. ടാസ്ക് ഒന്നാമത്തെ ടാസ്ക് കഴിഞ്ഞ് രണ്ടാമത്തെ ടാസ്ക് തൊട്ട് ഇവര് ഫുൾ ഓൺ ഫുൾ വൈബാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുണ്ടാക്കുന്നു. ഇതൊക്കെ മീൻസ് ചെറിയ ചെറിയ ക്യാമറയില് മീൻസ് വലിയ വൈഡ് ഫ്രെയിമിൽ കുറച്ച് ഭാഗങ്ങളിൽ നമുക്ക് കാണാൻ പറ്റും ഇവര് തല്ലും പിടിയൊക്കെ ഉണ്ടാക്കുന്നത്, അങ്ങനത്തെ ഇങ്ങനത്തെയൊക്കെ പല ടാസ്കുകളുടെ ഇടയിലും ഈ ഒരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു. ഇതിനൊക്കെ സ്ക്രീൻഷോട്ട് ഞാൻ ഇവിടെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ആഡ് ചെയ്യാം. പിന്നെ അങ്ങനെ ഇതൊക്കെ ആക്കുന്നുണ്ടായിരുന്നു. സോ അതിനുശേഷം ഇന്ന് സ്കീയുടെ ഒരു ചലഞ്ച് വരുന്നുണ്ടായിരുന്നു. ഈ സ്കീയുടെ ചലഞ്ചിന്റെ സമയത്ത് നിങ്ങൾ നോക്കിയാൽ മതി, ഇവർ രണ്ടുപേരും വ്യത്യസ്ത ടീമിലാണ്, പക്ഷെ രണ്ടുപേരും ഒരുമിച്ചാണ് മത്സരിക്കാൻ വരുന്നത്. ആ ടാസ്കിൽ അർജുൻ ഡിസ്ക്വാളിഫൈ ആവുന്നുണ്ടായിരുന്നു. ഐസ്ക്രീം കഴിക്കുന്ന ടാസ്ക് ആയിരുന്നു, പക്ഷെ അതിന്റെ ഫസ്റ്റ് എന്തോ പറഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അർജുൻ ഡിസ്ക്വാളിഫൈ ആകുന്നുണ്ട്. ഈ ഒരു മൊമെന്റ് കഴിഞ്ഞിട്ട് ഇവർ തമ്മിലുള്ള ഒരു തല്ലും, I means അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്രണ്ട്സ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി ആ ഒരു രീതിയിലല്ലേ, ആ ഒരു രീതിയിലുള്ള ഒരു സംഭവം ഇതിൽ പോകുന്നുണ്ട്. അതിനുശേഷം ഇന്ന് എപ്പിസോഡിൽ, അതായത് ഇന്ന് ലൈവിൽ ആ ഒരു സെഗ്മെന്റ് എത്താനുള്ള ടൈം ആയിട്ടില്ല. നിങ്ങൾ നോക്കുകയാണെങ്കിൽ സ്കീഡ് ആ ഒരു ഇത് കഴിഞ്ഞപ്പോ, ഇത് ആ ഒരു ടാസ്ക് കഴിഞ്ഞതിന് ശേഷം അർജുന്റെ മോതിരം എടുത്ത് നമ്മുടെ Sreethu പോകുന്നു. അതുപോലെ തന്നെ ശ്രീതുവിന് ബെഡ്ഷീറ്റ് എടുത്ത് അർജുൻ ഒളിപ്പിച്ചു വെക്കുന്നു, ഹാൻഡ് ബാൻഡ് എടുത്ത് ഒളിപ്പിച്ചു വെക്കുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒളിപ്പിച്ചു വെക്കലും, മീൻസ് വെള്ളം തെറിപ്പിക്കലും, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പോവുകയാണ് ഇവരുടെ ആ ഒരു കോംബോ. ഇന്നത്തെ എപ്പിസോഡിൽ ഇത് ടെലികാസ്റ്റ് ചെയ്യുന്നുണ്ട്, ഈ ഒരു സംഭവം ടെലികാസ്റ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു രീതിയിൽ ഇങ്ങനെ പോവാണ്. ആ ഒരു സമയത്താണ് ഗബ്രി പറയുന്നത് ഇങ്ങനെയാണ് ഞങ്ങൾ ആദ്യം തുടങ്ങിയത് എന്നുള്ള രീതിയിലൊക്കെയുള്ള ഒരു ടോക്കും കാര്യങ്ങളൊക്കെ ഗബ്രിയുടെ ഭാഗത്തു നിന്നൊക്കെ വരുന്നുണ്ടായിരുന്നു. അത് അവർക്ക് അങ്ങനെ ഇഷ്ടപ്പെടുന്നൊന്നുമില്ല, പക്ഷെ എന്നാലും അതിനെതിരെ ഒന്നും അവരോട് പറയുന്നില്ല. സോ എന്തായാലും ഇന്നത്തെ എപ്പിസോഡിലെ ഒരു ഉച്ചയ്ക്ക് ശേഷം ഇവർ ഫുൾ ഓൺ ഫുൾ പവർ ആയിരുന്നു. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ചിരിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഇനി ഇതും റിലേറ്റഡ് ആയിട്ട് നാളത്തെ എന്തെങ്കിലും കണ്ടന്റ് കാര്യങ്ങളൊക്കെ വരുമോ ഇല്ലയോ, ക്യാപ്റ്റൻസിയിലേക്ക് നാമനിർദ്ദേശപ്പെടുമോ പെടുത്തുന്ന ടാസ്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ ആ ഒരു കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവരുടെ ഇനിയിപ്പം നൈറ്റ് ഇവർ സംസാരിക്കുന്ന ടോക്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ഞാൻ നാളെ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇതൊരു ചെറിയ ഷോർട്ട് വീഡിയോ ആയിട്ടാണ്, നമ്മൾ സാധാരണ നല്ല ലെങ്ത് ആയിട്ട് പറയുന്ന വീഡിയോ ആണ്, ഇത് ഷോർട്ട് വീഡിയോ ആയിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. സോ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് രേഖപ്പെടുത്തുക. ഇനി ഇതുപോലുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ വേണോ എന്നുള്ള കാര്യം നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ പറ്റുമായിരിക്കും. Bye guys.